പ്രതീക്ഷിച്ചതിലും മുകളിലുള്ള തുടക്കം. സെഞ്ചുറിയുമായി ക്ലാസ് തെളിയിച്ച ഓപ്പണർമാർ. ക്യാപ്റ്റനായ ആദ്യ മത്സരത്തിൽ തന്നെ ബാറ്റിംഗിൽ ഗില്ലിന്റെ സ്റ്റേറ്റ്മെന്റ്. രണ്ട് ഇന്നിംഗ്സിലും സെഞ്ചുറി നേടി പന്തിന്റെ മാസ് എൻട്രി. പേരിനെങ്കിലും ആദ്യ ഇന്നിംഗ്സിൽ ലീഡുമെടുത്തു. കൂടെ പ്രീമിയം പേസ് ബോളർ അഞ്ച് വിക്കറ്റുകളും എടുത്തു. ഒരു ടെസ്റ്റ് വിജയിക്കാൻ പോന്ന എല്ലാ എലമെന്റുകളും ഇന്ത്യക്കുണ്ടായിരുന്നു. പക്ഷേ ടോസ് നേടി ഇന്ത്യയെ ബാറ്റിങ്ങിന് അയച്ചപ്പോൾ ഏറെ വിമർശനം കേട്ടിരുന്ന ബെൻ സ്റ്റോക്സിൻ്റേത് തന്നെയായിരുന്നു ലീഡ്സിലെ അവസാനത്തെ ചിരി. നന്നായി തുടങ്ങിയ ടെസ്റ്റിൽ നമ്മൾ അഞ്ച് വിക്കറ്റിനെ മുട്ടുമടക്കിയിരിക്കുന്നു. അനുകൂല ഘടകങ്ങൾ ഏറെയുണ്ടായിരുന്ന ഈ മത്സരത്തിൽ ഇന്ത്യ എന്തുകൊണ്ട് തോറ്റു? ടോപ്പ് ഓർഡർ ലീഡ്സിൽ സൃഷ്ടിച്ച വീരകഥകൾ പറയുന്നതിനോടൊപ്പം തന്നെ ലോവർ ഓർഡറിന്റെ തകർച്ച കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. ആദ്യ ഇന്നിംഗ്സിൽ നാനൂറ്റി മുപ്പതിന് മൂന്ന് എന്ന നിലയിലായിരുന്നു ഇന്ത്യ. അതുവരെയുള്ള ബാറ്റിംഗ് പ്രകടനവും പിച്ചും നോക്കുമ്പോൾ അറുന്നൂറ് വരെ പോകാവുന്ന അവസ്ഥ. പക്ഷേ മധ്യനിരയും ലോവർ ഓർഡറും ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണു. അതായത് ആദ്യ ഇന്നിംഗ്സിൽ അവസാനത്തെ ഏഴ് വിക്കറ്റുകൾ വെറും നാൽപ്പത്തൊന്ന് റൺസിനുള്ളിലാണ് വീണത്. ആറ് റൺസിന്റെ ലീഡുമായി രണ്ടാം ഇന്നിംഗ്സിനിറങ്ങിയ ഇന്ത്യക്ക് നാലാം ദിനം പകുതിയാകും വരെ ക്ലിയർ അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. വിജയമോ അതല്ലെങ്കിൽ സമനിലയോ എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷേ മുന്നൂറ്റി മുപ്പതിന് നാല് എന്ന നിലയിൽ നിന്നും നമ്മൾ കൂപ്പുകുത്തി വീണു. വെറും മുപ്പത്തിമൂന്ന് റൺസ് എടുക്കുന്നതിനിടെ അവസാന ആറ് വിക്കറ്റുകളും കൂടാരം കയറി. രണ്ട് ഇന്നിംഗ്സുകളിലും ലോവർ ഓർഡർ അല്പം കൂടി ഉത്തരവാദിത്തം കാണിച്ചിരുന്നുവെങ്കിൽ നിശ്ചയമായും ഈ മത്സരത്തിന്റെ ഫലം മറ്റൊന്നായേനെ. മറ്റൊരു പ്രധാന പ്രശ്നം ഡ്രോപ്ഡ് ക്യാച്ചുകളാണ്. ഫീൽഡർമാരുടെ കൈക്കുള്ളിലൂടെ ഊർന്നുപോയത് ഈ മത്സരം തന്നെയാണ്. വിട്ടുകളഞ്ഞ ക്യാച്ചുകളുടെ എണ്ണത്തിൽ നാം റെക്കോർഡ് തന്നെ ഇട്ടിട്ടുണ്ട്. പോയ ഇരുപത് വർഷത്തിനുള്ളിൽ ഇംഗ്ലീഷ് മണ്ണിൽ ഒരു ടീമും ഇത്രയധികം ക്യാച്ചുകൾ കൈവിട്ടിട്ടില്ല. ആദ്യ ഇന്നിംഗ്സിൽ ഒലി പോപ്പിനെ അറുപത് റൺസിൽ ജയ്സ്വാൾ വിട്ടുകളഞ്ഞു. പോപ്പ് പിന്നീട് നൂറ്റാറ് റൺസിലാണ് പുറത്തായത്. അറുപത്തിരണ്ട് റൺസെടുത്ത ബെൻ ഡക്കറ്റിനെ പതിനഞ്ച് റൺസിൽ വെച്ച് ജഡേജയും ഡ്രോപ്പ് ചെയ്തു. തൊണ്ണൂറ്റി ഒമ്പത് റൺസെടുത്ത ഹാരി ബ്രൂക്കിനെ അൻപത്തെട്ടിൽ വെച്ച് ഗള്ളിയിൽ കെ എൽ രാഹുലും നിലത്തിട്ടു. വിട്ട ക്യാച്ചുകളുടെ എണ്ണത്തിൽ ജയ്സ്വാൾ റെക്കോർഡും ഇട്ടിട്ടുണ്ട്. ഒരു ഇന്നിംഗ്സിൽ ഏറ്റവും അധികം ക്യാച്ചുകൾ വിട്ട ഇന്ത്യക്കാരനെന്ന നാണക്കേട് അൺഫോർച്ചുനേറ്റ്ലി ഇനി ജയ്സ്വാളിൻ്റെ പേരിലാണ്. ഒരു ഇന്നിംഗ്സിൽ തന്നെ നാല് തവണയാണ് ജയ്സ്വാൾ ഇംഗ്ലീഷ് ബാറ്റർമാർക്ക് ലൈഫ് നൽകിയത്. എന്തുകൊണ്ട് ഇന്ത്യ ഇത്രയും ക്യാച്ചുകൾ കൈവിട്ടു? അതിന് അശ്വിൻ നൽകുന്ന വിശദീകരണം ഇങ്ങനെയാണ്. ഇംഗ്ലണ്ടിലെ കോൾഡ് വെതറിനൊപ്പം അവിടെ ഉപയോഗിക്കുന്നത് ഡ്യൂക്ക് ബോളാണ്. എസ് ടി കുക്കബുറ പന്തുകൾ കയ്യിൽ കംഫർട്ടായി ഒതുങ്ങുമ്പോൾ ഡ്യൂക്ക് ബോളുകൾ അല്പം കൂടി വലുതാണ്. അതുകൊണ്ട് തന്നെ അതുമായി അഡോപ്റ്റ് ചെയ്യാൻ സമയമെടുക്കും, അശ്വിൻ പ്രതികരിച്ചു. ഇംഗ്ലണ്ടിന്റെ ഫോർത്ത് ഇന്നിംഗ്സ് കരുത്തിനെ ഇന്ത്യ അണ്ടർഎസ്റ്റിമേറ്റ് ചെയ്യരുത്. ബാസ്ബോൾ ഇറയിൽ അവരുടെ ഏറ്റവും വലിയ മിറാക്കിളുകൾ സംഭവിച്ചത് നാലാം ഇന്നിംഗ്സിലാണ്. സ്റ്റോക്സ് ക്യാപ്റ്റനായ ശേഷമുള്ള ആദ്യ നാല് ടെസ്റ്റുകളിലും അവർ ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ ചേസ് ചെയ്തിരുന്നു. പ്രത്യേകിച്ചും ഇംഗ്ലീഷ് പിച്ചുകളിൽ ഈ കാര്യത്തിൽ അവർക്ക് മികച്ച റെക്കോർഡുണ്ട്. ടോസ് നേടി സ്റ്റോക്സ് ഫീൽഡിംഗ് തെരഞ്ഞെടുത്ത പതിനൊന്ന് മത്സരങ്ങളിൽ എട്ടിലും അവർ വിജയിച്ചിട്ടുണ്ട്. കൂടാതെ സമനിലയ്ക്ക് വേണ്ടി കളിക്കുക എന്നത് മക്കല്ലം സ്റ്റോക്സ് ഇറയിൽ നാം അധികം കാണാത്തതാണ്. റിസ്ക് എടുക്കുക, വിജയത്തിനായി ശ്രമിക്കുക എന്ന അപ്രോച്ച് തന്നെയാണ് അവർ സ്വീകരിക്കാറുള്ളത്. ലീഡ്സിൽ നാം കണ്ടതും അതിൻ്റെ ആവർത്തനങ്ങൾ മാത്രമാണ്.
നയൻറ്റീൻസിലെ സച്ചിനാണ് നിലവിലെ BUMRAH എന്ന് പറയാറുണ്ട്. കാരണം അയാളുടെ ബലത്തിൽ മാത്രമാണ് നാം പോരടിക്കുന്നത്. സ്റ്റാർക്ക്, കമ്മിൻസ്, ഹേസൽവുഡ് ട്രയോക്കെതിരെയുള്ള നമ്മുടെ ഏക ആയുധം BUMRAH എന്ന ഒറ്റ മനുഷ്യനായിരുന്നു. പിച്ചും ഫോർമാറ്റും എതിരാളികളും മാറി മാറി വന്നാലും ഇന്ത്യക്ക് ഉറപ്പുള്ള പേര് BUMRAH യാണ്. ലീഡ്സിലെ ആദ്യ ഇന്നിംഗ്സിലും BUMRAH യുടെ ക്ലാസ് നാം കണ്ടു. അക്യുറസിയും റിവേഴ്സിംഗും വേഗതയും ചേർന്ന ക്ലാസിക്കൽ BUMRAH. ആദ്യ ഇന്നിംഗ്സിൽ അയാൾക്കൊത്ത പിന്തുണ മറ്റു ബോളർമാരിൽ നിന്നും ലഭിച്ചില്ല. രണ്ടാം ഇന്നിംഗ്സിൽ ഫീൽഡിങ്ങിനിറങ്ങുമ്പോൾ BUMRAH യുടെ മാന്ത്രിക സ്പെല്ലിൽ തന്നെയായിരുന്നു ഇന്ത്യ പ്രതീക്ഷ വെച്ചത്. പക്ഷേ അയാൾക്കതിന് സാധിച്ചില്ല. BUMRAH യെ ആദ്യ ഓവറുകളിൽ കോൺഫിഡൻസോടെ ഡക്കറ്റും ക്രോളിയും നേരിട്ടപ്പോൾ തന്നെ മത്സരം ഇംഗ്ലണ്ടിന്റെ ട്രാക്കിലായിരുന്നു എന്നതാണ് സത്യം. വർക്ക്ലോഡ് പരിക്ക് സൃഷ്ടിക്കുന്നതിനാൽ BUMRAH യെ മൂന്ന് ടെസ്റ്റുകളിൽ മാത്രമേ കളിപ്പിക്കൂ എന്ന് ഇന്ത്യ തീരുമാനിച്ചിരുന്നു. ആ തീരുമാനത്തിൽ മാറ്റമുണ്ടാകില്ല എന്ന് ഗംഭീർ ഇന്നലെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അർഷ്ദീപ് സിംഗ്, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവർ പുറത്തിരിക്കെ ബൗളിംഗിൽ ഷഫിളുകൾ വരുത്തുക എന്നതാണ് ഇന്ത്യക്ക് മുന്നിലുള്ള സാധ്യത. ബാറ്റിംഗ് മികവിൽ കൂടിയാണ് ഷർദുലിനെ ടീമിൽ ഉൾപ്പെടുത്തുന്നത്. അദ്ദേഹം ബാറ്റിംഗിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ലെങ്കിൽ അദ്ദേഹത്തെക്കാൾ മികച്ച ഓപ്ഷനാണ് മറ്റുള്ളവർ. സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ ജഡേജയില്ലാത്ത ഓപ്ഷനുകളെക്കുറിച്ചും ഇന്ത്യ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ക്യാപ്റ്റൻ GILLിന്റെ അഗ്രസീവും അറ്റാക്കിങ്ങുമല്ലാത്ത സമീപനത്തിനെതിരെ ഇതിനോടകം വിമർശനമുയർന്നിട്ടുണ്ട്. അത് പക്ഷേ തോൽവിക്ക് പിന്നാലെയുള്ള ഒരു സ്ഥിരം പതിവായി കാണാം. ഒരു മത്സരം ഒരു ക്യാപ്റ്റനെ അളക്കാനുള്ള മാനദണ്ഡം ഒരിക്കലുമല്ല. തോൽവിയെക്കുറിച്ച് GILLിന് എന്തു പറയാനുണ്ടാകും? ലോവർ ഓർഡറിന്റെ പരാജയവും ഡ്രോപ്ഡ് ക്യാച്ചുകളുമാണ് അദ്ദേഹം തോൽവിക്കുള്ള കാരണമായി പറഞ്ഞത്. നാനൂറ്റി മുപ്പതിനടുത്ത് സ്കോർ ഉയർത്തി ഡിക്ലെയർ ചെയ്യാനായിരുന്നു ഇന്ത്യയുടെ പ്ലാൻ. പക്ഷേ ടീമിന്റെ ആകെ പ്രകടനം അഭിമാനിക്കാവുന്നതാണ്, GILL മത്സരശേഷം പ്രതികരിച്ചു. കോച്ച് ഗൗതം ഗംഭീർ ആകട്ടെ പതിവ് രീതിയിൽ ടീമിനെ ഡിഫൻസ് ചെയ്ത് അഗ്രസീവായാണ് സംസാരിച്ചത്. ആദ്യ ഇന്നിംഗ്സിൽ ഒരു അഞ്ഞൂറ്റി എഴുപത് റൺസെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ കളി മാറുമായിരുന്നുവെന്ന അഭിപ്രായം തന്നെയാണ് ഗംഭീറിനുമുള്ളത്. എങ്കിലും ഏതെങ്കിലും ഒരു താരത്തെ മാത്രം പേരെടുത്ത് വിമർശിക്കാതെ തെറ്റുകളും പരാജയപ്പെടലുകളും മനുഷ്യ സഹജമാണെന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഇന്ത്യക്ക് ആലോചിക്കാനും പ്ലാനുകൾ മാറ്റാനും ആവശ്യത്തിലേറെ സമയമുണ്ട്. ജൂലൈ രണ്ട് മുതൽ എഡ്ജ്ബാസ്റ്റണിലാണ് രണ്ടാം ടെസ്റ്റ്.